നിങ്ങൾ പറഞ്ഞു C P R കൊടുക്കണം. ഒരാൾ വീണ ഉടനെ തന്നെ C P R കൊടുക്കലല്ല, അത് വേണോ വേണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണം ആദ്യം. ഞാൻ വളരെ സ്പീഡിലാണ് പോകുന്നത്. നോക്കുക, ഇത് അതിൻ്റെ ഒരു ഉപകരണം. ഒരാൾ കിടക്കുക, ആ കിടക്കുന്ന ആൾക്ക് എന്ത് കാരണത്താലാണ് കിടന്നത്, എങ്ങനെയാണ് കിടന്നത് എന്ന് നമ്മളൊന്ന് ആദ്യം ഒന്ന് ആലോചിക്കണം. അതായത് സീൻ സേഫ്റ്റി. ആരെങ്കിലും ഒരാൾ കിടക്കുന്ന കണ്ട് ഉടനെ പോയിട്ട് തൊടാ തൊട്ട് വിളിക്കാൻ പറ്റില്ല. കാരണം ഒരാൾ ഷോക്ക് അടിച്ച് കിടക്കുന്നതാണെങ്കിൽ, കറണ്ട് അടിച്ച് കിടക്കുന്നതാണെങ്കിൽ നമ്മൾ കൊടുത്താൽ നമുക്ക് ഷോക്ക് അടിക്കും. അതിൻ്റെ പുറകെ വേറെ ആൾ വന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഷോക്ക് അടിക്കും. അല്ല, അത് നിങ്ങൾ പഠിച്ച കാര്യം, അത് അറിയുന്ന കാര്യങ്ങളാണ്. അതുപോലെ സീൻ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ സുരക്ഷ ആദ്യം നോക്കണം. ഒരാളെ രക്ഷിക്കാൻ പോകുമ്പോൾ നമുക്കെന്തെങ്കിലും അപകടം പറ്റുമോ? പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട എന്നേ ഞാൻ പറയുള്ളൂ. ഒരാൾ വെള്ളത്തിൽ വീണു, അയാളെ രക്ഷിക്കാൻ പോകണം. വെള്ളം കുടിക്കുന്നു, പ്രയാസപ്പെട്ട അയാളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. നിങ്ങൾ എടുത്ത് ചാടി, നിങ്ങൾക്ക് നീന്തറിയാം, എന്താ അവസ്ഥ ഉണ്ടാവുക? നീന്തറിയെങ്കിൽ തന്നെ ഇയാളെ പൊക്കിക്കൊണ്ടാനുള്ള ഒരു ആരോഗ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങൾക്കത് കഴിയണം. അല്ലെങ്കിൽ നിങ്ങൾ ചാടാൻ പാടില്ല. നിങ്ങളും പോയി അയാളും പോയി. ആദ്യം സീൻ സേഫ്റ്റി നോക്കണം. ആരാണോ രക്ഷിക്കുന്നത്, നമുക്ക് രക്ഷിക്കും, നമ്മൾ അയാൾക്ക് പ്രയാസം ഉണ്ടാകാത്ത രീതിയിലുള്ള സാഹചര്യം മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അത് ആരായാലും ശരി, അത് നമ്മൾ അവരുടെ കാര്യം ആദ്യം നോക്കണം. ചുമരുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, കേട്ടില്ലേ? അപ്പോൾ അത് ആദ്യം നമ്മളെ കാര്യം ഓർക്കണം. അപ്പൊ ഇവിടെ ഒരാള് കിടക്കുക, ഞാൻ എനിക്ക് ആരായാലും ശരി, ആരായാലും ശരി, എന്താണ് ആദ്യം ചെയ്യുക? നോക്കുക, ആളിങ്ങനെ കിടക്കുന്നു, പെട്ടെന്ന് വീഴുന്നു, ആളെ തട്ടി വിളിക്കുക, ഹലോ ഹലോ ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി? ഇങ്ങനെ തട്ടുകയും വിളിക്കുകയും ചെയ്യണം. എന്താ അറിയോ, ചിലർക്ക് സ്പർശിച്ചാൽ മാത്രമേ ആളെ അറിയൂ അറിയുന്നവരുണ്ടോ? ചിലർക്ക് ചെവി കേൾക്കാത്തവരുണ്ടോ? ചെവി കേൾക്കാത്തവർക്ക് സ്പർശിച്ചാൽ അറിയില്ല. ഇത് എങ്ങനെയുള്ളതാണ് നമുക്കറിയില്ല. അതുകൊണ്ട് ചേട്ടാ ചേട്ടാ എന്ത് പറ്റി എന്ത് പറ്റി, ഇത് രണ്ടു നാൾ ചെയ്യണം ആദ്യം കിടക്കുന്നവരോട്. ഇല്ലെങ്കിൽ ഒരു എന്താണ് പ്രതികരണമില്ലാതെ കിടക്കുക. തൊട്ടടുത്ത ആളെ വിളിക്കുക, ഹലോ നിങ്ങളൊരു ഒരു ആംബുലൻസിന് വരാൻ പറയണം. ഒരാൾ തൊട്ടടുത്ത ആംബുലൻസിനോട് വരാൻ വേണ്ടി പറയണം. ചോദിക്കണം. കുറെ ആളുകളുണ്ട്. ഈ ആൾ ആൾക്കൂട്ടം ആ ആംബുലൻസ് വരാൻ ഒരാളോട് പറയണമെന്ന് പറഞ്ഞാൽ എല്ലാവരും അപ്പുറം ഇപ്പുറം നോക്കും. പോകുമ്പോൾ ഞാൻ പോകും മറ്റേ പോകുന്ന വെച്ചിട്ട് നിൽക്കും. പ്രത്യേകിച്ചിട്ട് അവിടെ എസ് പി സി കേഡറ്റ് ഉണ്ടെങ്കിൽ ആ എസ് പി സി കേഡറ്റ് നിങ്ങൾ പോകണം, അല്ലെങ്കിൽ ഒരു ചുവന്ന ഷർട്ട് ഇട്ട ആളെ ചുവന്ന ഷർട്ട് ഇട്ട ആളെ പോകണം, നീല ഷർട്ട് ഇട്ടുണ്ടെങ്കിൽ നീല ഷർട്ട് ഇട്ട ആളെ പോകണം എന്ന് സ്പെസിഫൈ ചെയ്ത് പോയിന്റ് ഔട്ട് ചെയ്ത് പറയണം. അയാള് ഒരു ആംബുലൻസിനെ വിളിക്കും, അന്നേരം തന്നെ ആംബുലൻസ് വരാണെങ്കിൽ. അപ്പൊ അതിനുശേഷം ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമാണ്. അതിനുശേഷം അതിന് മുന്നിൽ അനക്കമില്ലല്ലോ. പിന്നെ ഇവിടുന്ന് അവിടെ നേരത്തെ പറഞ്ഞ പൾസ് നോക്കേണ്ട കാര്യം, എല്ലാവർക്കും പൾസ് നോക്കിയാൽ കിട്ടണം നിർബന്ധമില്ല. ഇവിടുന്ന് ഇത് ഇവിടെ വെക്കുക, ഈ രണ്ട് വിരല് ഇവിടെ നോക്കുക, ഇവിടെ വെച്ചിട്ട് നമ്മളെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കുമ്പോഴേ പൾസ് കിട്ടും. എന്തുണ്ടെന്നുള്ളത് അത് എല്ലാവർക്കും കിട്ടണമെന്ന് നിർബന്ധമില്ല, ചിലർക്ക് കിട്ടില്ല എന്ന് വരും. പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ആള് ശ്വാസം കഴിക്കുന്നുണ്ടെങ്കിൽ, ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? ഇവിടെ പൊങ്ങും താഴെ ചെയ്യും. അറിയില്ലേ? ഇങ്ങനെ നോക്കുമ്പോഴേ ഇവിടെ നോക്കുമ്പോഴേ പൾസ് നോക്കുന്നതോടൊപ്പം തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുക. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോഴേ ഈ നെഞ്ച് ഉയരുകയും താഴുകയും ചെയ്യും. ശ്വാസം എടുക്കുമ്പോൾ പൊങ്ങും താഴുകയും ചെയ്യുന്നില്ലേ? ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ആംബുലൻസ് വരുമ്പോൾ നമുക്ക് വേണ്ടി കിട്ടുമോ? ഇവിടെ നോക്കുമ്പോൾ പൾസ് കിട്ടുന്നില്ല, ഇത് പൊങ്ങും താഴുകയും ചെയ്യുന്നില്ല, അതായത് ശ്വാസം എടുക്കുന്നില്ല. ഉടനെ നിങ്ങൾ പറഞ്ഞ C P R start ചെയ്ത് കൊടുക്കുക. അതെങ്ങനെയാ ചെയ്യേണ്ടതെന്നില്ല നോക്കുക. ഏത് കൈയാണോ നമുക്ക് ഉപയോഗിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നത്. ചിലർക്ക് വലത് കൈയായിരിക്കും, ചിലർ ഇടത് കൈയായിരിക്കും. എന്റേത് വലത് കൈയാണ്, ബഹുഭൂരിഭാഗം വലത് കൈയാണ്. ആ വലത് കൈ ഇവിടെ വെക്കുക. ഇവിടെ എന്ന് പറയുമ്പോൾ ഈ നിപ്പിള്, നിപ്പിളിൻ്റെ ഇവിടുന്ന് ഒരു വര വരക്കുക. സ്കെയിൽ പെൻസിൽ എടുത്ത് വരക്കൊന്നും വേണ്ട, മനസ്സിലിങ്ങനെ ഒരു വര കാണുക. ഇവിടുന്ന് ഇങ്ങോട്ട്, മൂക്കിൻ്റെ ഇവിടുന്ന് താഴോട്ടും, ഇവിടുന്ന് ഇങ്ങോട്ടും, അതായത് ഇവിടെ ഇവിടെ അപ്പോൾ ഇവിടെ ഒരു സെന്റർ കാണും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? മാഷ് പറഞ്ഞ സ്കെയിൽ പെൻസിൽ പറ്റാൻ പോകണം പോലെ വേണ്ടത്. നിങ്ങൾ ഒരു ഏകദേശം നമ്മളെ മനസ്സിലുണ്ടാവണം, ധാരണ ഉണ്ടാവണം. ഈ നിപ്പിൾ ടു നിപ്പിള്, ബ്രിസ്റ്റ് പൊക്കിൾ, അതുവരെ ഇങ്ങനെ വരുമ്പോൾ ഒരു വരുമ്പോൾ ഈ സെന്ററിൽ വരിക. ഈ കൈയാണ്, വലത് കൈയാണ് നമ്മളെ ബലമെങ്കിൽ വർത്താനം പറയുന്നതാണെങ്കിൽ ഞാൻ നിർത്താം.
കാണുന്നില്ലെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും കിടക്കലുണ്ടാകുക, തറയിലായിരിക്കും കിടക്കലുണ്ടാകുക. ഇത് കാണേണ്ട സമയത്താണ് ഡെസ്കിൻ്റെ മുകളിൽ വെച്ചത്. പക്ഷേ ഈ C P R കൊടുക്കുന്നത് സോഫയിലോ അല്ലെങ്കിൽ കസേരയിലോ വെച്ചിട്ടൊന്നും കൊടുക്കാൻ പാടില്ല. അത് ഉറച്ച പ്രതലത്തിൽ വെച്ചിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. നോക്കാതെ ഈ കൈ, എൻ്റെ ഈ കൈയാണ്, ഈ കൈയുടെ ഈ ഭാഗം ഇവിടെ വെക്കുക. ഇത് അടുത്ത കൈ, ഇടത്തെ കൈ ഇങ്ങനെ പിടിക്കുക. അത് ഇന്റർലോക്ക് സിസ്റ്റം. ഇങ്ങനെ എടുത്തിട്ട് ഈ കൈ, ഈ എന്താ വേറെ ഇതില്ലേ ഇടത്തെ, ഇത് ഇവിടുന്ന് ഏകദേശം ഈ നോസിന് കണക്കായിട്ട് വരിക, ഇങ്ങനെ വരിക. കണ്ടില്ലേ? ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ഡിഗ്രി. ആ മട്ടൺ എടുത്തിട്ട് അളക്കൊന്നും വേണ്ട, എന്നാൽ നമുക്ക് ഏതായാലും ഒരു മനസ്സിലൊരു ധാരണ ഉണ്ടാവണം. അതുപോലെ ഈ നിപ്പിൾ ടു നിപ്പിൾ നോസിന് ഇവിടത്തേക്ക് വരയ്ക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ വരത്തക്ക രീതിയിൽ നമ്മുടെ വലത് കൈയാണോ വലത് കൈ, ഇടത് കൈയാണോ ഇടത് കൈ, ഏത് കൈക്കാണോ സ്വാധീനം നമ്മൾ ഉപയോഗിക്കുന്നത് ആ കൈയുടെ ഈ ഭാഗം ഇവിടെ വെക്കുക, ഈ കൈ ഇവിടെ വെക്കുക. എന്നിട്ട് മുപ്പത് തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യേണ്ടത് നോക്കുക, ശ്രദ്ധിക്കുക എല്ലാവരും. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. മുപ്പത് തവണ. മുപ്പത് തവണ ചെയ്തതിന് ശേഷം രണ്ട് തവണ നമ്മൾ ശ്വാസം കൊടുക്കണം. ശ്വാസം കൊടുക്കാൻ ഈ കൈ ഇവിടെ വെക്കുക, നെറ്റിലൂടെ വെക്കുക. ഈ രണ്ട് വിരലുകൊണ്ട് ഇത് പതുക്കെ ഇങ്ങനെ പൊന്തിച്ച് വെക്കുക, ഈ കഴുത്തിങ്ങനെ പൊക്കി വെക്കുക. ഒരെണ്ണത്തിന് ഇങ്ങനെ അങ്ങ് തട്ടിയേക്കരുത്. ഇങ്ങനെ തട്ടിയാൽ അബദ്ധം വരും. ഇത് കുറച്ച് പൊക്കി വെക്കുക. ഇതിവിടെ വെച്ചിട്ട് ഇങ്ങനെ കുറച്ചങ്ങ് പൊക്കുക. എന്നിട്ട് രണ്ട് തവണ ടവല് വെക്കുക. ഈ മൂക്ക് ശരിക്കും ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങനെ ഊതുക, വായിലേക്ക് രണ്ട് തവണ ഊതുക. ഈ ഊതുന്നതോടൊപ്പം അങ്ങനെ ഊതുന്നതോടൊപ്പം ഇവിടെ നോക്കണം, ഈ നെഞ്ച് ഇങ്ങനെ പൊങ്ങുന്നുണ്ടോ നോക്കുക. രണ്ടു വട്ടം ഊതിയുമ്പോൾ വീണ്ടും നോക്കുക, പൊങ്ങുന്നുണ്ടോ? ഇല്ലെങ്കിൽ വീണ്ടും one two three four five six seven eight nine twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty five twenty six twenty seven twenty eight twenty nine thirty. വീണ്ടും ഇത് കൊടുക്കുക, ടവലെടുക്കുക, നോക്കുക. ഞാൻ പറഞ്ഞ പോലെ ഈ കഴുത്തൊന്ന് ശരിക്കൊന്ന് പൊക്കി വെക്കുക. എന്നിട്ട് ഒരു ടവൽ വെക്കുക.
എന്നിട്ട് വായിൽ ഊതി കൊടുക്കുക, രണ്ട് തവണ ഊതി കൊടുക്കുക. ഊതുന്നതോടൊപ്പം തന്നെ ഇവിടെ നോക്കണം, ഇതിങ്ങനെ പോകുന്ന പൊങ്ങും താഴുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ശ്വാസം റെഡിയായി എന്നുള്ള അർത്ഥം. ഇങ്ങനെ ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് തവണ നമുക്കിത് കൊടുക്കാൻ കഴിയും കഴിയണം. അത് അഞ്ച് തവണയെങ്കിലും അഞ്ച് തവണ ഇങ്ങനെ നമ്മൾ കൊടുക്കണം കുറഞ്ഞത്. അപ്പോൾ ഈ സമയം ഒന്നുകിൽ കൃത്യമായി ഇയാൾക്ക് ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ടാവും, അപ്പത്തിന് ആംബുലൻസ് വന്നിട്ടുണ്ടാവും, ഇയാളെ ആംബുലൻസ് കയറ്റിയിട്ട് ആശുപത്രിയിലേക്ക് എത്തിക്കൊണ്ടുപോകും. ഇതാണ് നമ്മൾ ചെയ്തത്. ഇത് എത്ര സമയം ഇങ്ങനെ ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇയാൾക്ക് ശ്വാസം പൂർവ്വസ്ഥിതിയിലാകുന്നത് വരെയോ ആംബുലൻസ് വന്ന് ആശുപത്രിയിൽ എത്തുന്നത് വരെയോ നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായില്ല? ഒരിക്കൽ ചെയ്താൽ പോരാ, അഞ്ച് സർക്കിളെങ്കിലും നമ്മളിത് ചെയ്യണം. അഞ്ച് സർക്കിൾ അഞ്ച് തവണ എങ്കിലും ഈ മുപ്പത് പ്രാവശ്യം ഇത് കംപ്രഷനും രണ്ട് തവണ, ഓരോ തവണ കംപ്രഷൻ ചെയ്യുമ്പോഴും ഓരോ മുപ്പത് തവണ ചെയ്യുമ്പോഴും രണ്ട് തവണ ശ്വാസം. ഈ ശ്വാസം ഊതി കൊടുക്കുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, പക്ഷെ നമ്മളിതിങ്ങനെ ഒന്ന് നോക്കണം. ഈ കൊടുക്കണമെങ്കിൽ എല്ലാവരും ആ സമയത്ത് മാസ്ക് ഉണ്ടാവും, ടവൽ എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഒരു തുണി സംഘടിപ്പിക്കുക, ഇത് വെച്ചിട്ട് വേണം ഊതാൻ വേണ്ടി. കാരണം എന്താ അറിയോ, ചിലപ്പോൾ ഇതിലേക്ക് ബ്ലഡ് വരുന്നുണ്ടാവും, എന്നാ മരുന്ന് കഴിച്ചിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവില്ല, വേറെ എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടായിരിക്കും, അത് നമുക്കും കൂടെ വരും. ഞാൻ പറഞ്ഞ സീ സേഫ്റ്റി നോക്കണം പറഞ്ഞു. അതുകൊണ്ടാണ് വെറുതെ കൊണ്ടിട്ട് ഒരാളെ വായിൽ ഊതി കൊടുക്കരുത്. നമ്മൾ വീട്ടിലുള്ള ആളെ നമുക്ക് ഉറപ്പുണ്ടാവും. കാരണം അച്ഛനോ അമ്മയോ അല്ലെ എൻ്റെ ഏട്ടനോ അനിയനൊക്കെ ആണെങ്കിൽ നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടാവും, അത് വേറെ എന്തെങ്കിലും അസുഖമില്ല. അസുഖം അസുഖം ഉണ്ടെങ്കിൽ ഉള്ളവരാണെങ്കിൽ തന്നെ വായിൽ നിന്ന് നരയും പതയും ചോരയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അച്ഛനായാലും അമ്മയായാലും ശരി ആരായാലും ശരി, നമ്മളെന്ത് വേണം, ഒരു തോർത്ത് അല്ലെങ്കിൽ ഒരു ടവല് വെച്ച് ഇത് ചെയ്യണം. അല്ലെങ്കിൽ കൃത്രിമ ഇത് കൊടുക്കാനുള്ള മാസ്ക് ഉണ്ട്, അത് ഉപയോഗിക്കാൻ കഴിയണം. അതെല്ലാവരുടെ കയ്യിലുണ്ടായി വരില്ല. ഒരു ടവല് ഒരു തോർത്ത് നമുക്ക് കിട്ടാൻ പ്രയാസമൊന്നുമില്ല, വീട്ടിൽ നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായി? സംഗതി വിട്ടില്ല. ഇനി ഇത് ഇവിടുന്ന് ചെയ്യണം. ചെയ്യാൻ താല്പര്യമുള്ളവർ ഒന്ന് വരിക. ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം വേഗം വേഗം.